Parenting, രക്ഷാകർതൃത്വം എന്ന് പറയുമ്പോൾ പ്രധാനമായും മൂന്ന് ചോദ്യമാണ്. മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഓരോ രക്ഷിതാവും കണ്ടെത്തേണ്ടതുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒന്ന്, ആരാണ് രക്ഷിതാവ് എന്നുള്ളതാണ്. എപ്പോഴാണ് ഒരാൾ രക്ഷിതാവാകുന്നത്? എവിടെയാണ് രക്ഷിതാവേണ്ടത്? യെസ്, സാധാരണ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പറയുക, മാതാപിതാക്കളാണ്. അടുത്ത ചോദ്യം, എപ്പോഴാണ് ഒരാൾ രക്ഷിതാവാകുന്നത്? എപ്പോഴാണ് ഒരാൾ രക്ഷിതാവാകുന്നത്? യെസ്, നമ്മൾ കുട്ടികൾക്ക് ജന്മം നൽകുമ്പോൾ. പക്ഷേ നിങ്ങൾ കുട്ടികൾക്ക് ജന്മം നൽകുമ്പോൾ മാതാവാകുന്നു, പിതാവാകുന്നു, രക്ഷിതാവാകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രസക്തം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടി ജനിച്ചു. കേരളത്തിൽ നമുക്ക് അമ്മത്തൊട്ടിലറിയാലോ, വേണ്ടാത്ത കുട്ടിയെ ഉപേക്ഷിക്കാനുള്ള ഒരു സംവിധാനം. അങ്ങനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു. ആ കുട്ടി ഇങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് വളരുകയാണ്. അമ്മക്കറിയാം ഇന്ന സ്ഥലത്താണ് കുട്ടി വളരുന്നതെന്ന്. പക്ഷേ ഒരു 15 വർഷത്തിന് ശേഷം ആ അമ്മ ആ മോളോട് ചെന്ന് പറയുകയാണ്, മോളെ, ഞാനാണ് നിന്റെ രക്ഷിതാവ്. ആ കുട്ടി സമ്മതിക്കുമോ? ഇല്ല. എന്ന് വെച്ചാൽ ജനനം കൊണ്ട്, ജന്മം നൽകൽ കൊണ്ട് നിങ്ങൾ മാതാവാകുന്നു, പിതാവാകുന്നു, നോ ഡൗട്ട്. പക്ഷെ നിങ്ങൾ രക്ഷിതാവണമെങ്കിൽ രക്ഷിതാവ് എന്ന നിലയിലുള്ള നമ്മളെ കർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോഴേ രക്ഷിതാവാകുന്നുള്ളൂ. ആ കുട്ടിയോട് മോളെ നിന്റെ രക്ഷിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അമ്മയെയല്ല ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്, മറ്റാരെയോ ആണ്. അപ്പോൾ ഒരു രക്ഷിതാവ് ആദ്യമായി ചെയ്യേണ്ടത് എന്താ? രക്ഷിതാവ് എന്ന നിലയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് രക്ഷിതാവായി മാറണം. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഉടനെ സ്ത്രീകൾ സാധാരണ പറയുന്ന ഒരു വർത്താനാണ്, ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നില്ലേ? ആ ഭക്ഷണം തന്നെ ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്, ഏതൊക്കെ സമയങ്ങളിലാണ് ഭക്ഷണം കൊടുക്കുന്നത്, അതിന് എത്രയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്, എത്രയാണ് ഞങ്ങളതിന് പ്രയാസപ്പെടുന്നത്. ശരി, ഉടനെ എന്താണ് പിതാക്കളുടെ അവകാശവാദം? അതിനുള്ള സാധനങ്ങളാരാ വാങ്ങിക്കൊടുക്കുന്നത്, അതിനുള്ള വസ്തുക്കളാരാ വാങ്ങിക്കൊടുക്കുന്നത്, അവന് വേണ്ട അവൾക്ക് വേണ്ട ചെലവുകളാരാ ചെയ്യുന്നത്? ഞാനാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് കുട്ടികൾ നമ്മളീ കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും നമ്മളതിനു വേണ്ടി ചെലവഴിക്കുന്നതും കുട്ടികൾ ഏത് മനോഭാവത്തിലൂടെയാണ് കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളെ കുട്ടികൾ വീട്ടിൽ ഭക്ഷണ സമയത്ത് വന്നിട്ട് ഭക്ഷണം ചോദിക്കാറുള്ളത് എങ്ങനെയാണ്? വളരെ വിനയത്തോടു കൂടിയാണോ, അല്ല അധികാരഭാവത്തിലാണോ? എങ്ങനെയാണ് ചോദിക്കാറുള്ളത്? യെസ്, അധികാരഭാവത്തിലാണ്.
എന്തേ സമയമായില്ല, എന്തേ ചോറ് കൊണ്ടേക്കാത്തത്? ഇനി അതല്ല, ചോറ് കൊണ്ടുവച്ചു, കറി ആ കുറച്ച് പോയി, കുറേ നേരമല്ല ചോറ് വെച്ചിട്ട് കറി എവിടെ പോയി? അപ്പോൾ ചില രക്ഷിതാക്കൾ പറയാണ്, എന്താണ് ഈ കുട്ടിക്ക് ഒരു വിനയമില്ലാത്തത്, എന്താണ് ഇതിന് ഒരു ഒരു നല്ല സ്വഭാവം കാണിക്കാത്തത്? പക്ഷേ ഇതേ കുട്ടി കളിക്കുന്നതിനിടയിൽ ദാഹം വന്നപ്പോൾ അയൽ വീട്ടിൽ ചെന്ന് വെള്ളം ചോദിക്കുന്ന രംഗമുണ്ട്. എങ്ങനെയത്? എന്നത് താത്ത ഒരു ഗ്ലാസ് വെള്ളം തരുമോ? എന്താ വിനയം എന്നറിയാം. അങ്ങനെ ആ കുട്ടിക്കറിയാം ഈ വെള്ളം എൻ്റെ ഔദാര്യമാണ്, പക്ഷെ എനിക്ക് ജന്മം നൽകിയ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് എൻ്റെ അവകാശമാണ്. പോട്ടെ, നമ്മളെ നാട്ടിൽ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരെന്താ? എന്താ വിളിക്കുക? കുക്ക് എന്ന് പറയാം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊരാൾ എത്ര കാലം ഭക്ഷണം ഉണ്ടാക്കി തന്നാലും നിങ്ങളെന്താ പറയുക? കുക്ക് എന്ന് പറയും. നല്ല ഭക്ഷണമാണെങ്കിൽ നല്ല കുക്ക് എന്ന് പറയും. പല കുട്ടികളും പറയാറുണ്ട് വീട്ടിൽ നല്ല കുക്കുണ്ട് എന്ന്. നിങ്ങൾ എത്ര കാലം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും അത് കുക്കാണ്. രക്ഷിതാവാവണമെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ചില ഉത്തരവാദിത്തങ്ങളും ചില പ്രവർത്തനങ്ങളും നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്, നിർവഹിക്കേണ്ടതുണ്ട് എന്നതാണ് സത്യത്തിൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.